Nepal ഇൽ മുസ്താങ് പോകുന്ന വഴിക്കാട്ടാ ഒരു അത്ഭുതമായിട്ട് സാധനം കണ്ട, ഒരു തൂക്കുപാലം കണ്ടത്. ഇവിടുന്ന് നേരെ ഒരു അപ്പുറത്തെ ഗ്രാമത്തിലേക്കാട്ടാ. ഇത് മറ്റേ ആകാശത്തിൽ കൂടെ പോകുന്ന പോലെയാണ്, അത്ര ഹൈറ്റിലാണ് ഈ സാധനം ഉള്ളത്. നമുക്ക് താഴെ നോക്കിണ്ടല്ലോ, ഇത് ഒരു പൈപ്പ് പോകുന്ന പോലെ തോന്നും കേട്ടോ. അത്ര ഹൈറ്റിലാണ് ഈ തൂക്കുപാലം ഉള്ളത് കേട്ടോ. എന്തൊരു സംഭവമാണിത്, അടിപൊളി. അത് കണ്ടിട്ട് അതിന്റെ മേളിൽ കയറാണ്ട് പോകാൻ തോന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വണ്ടിയുടെ സൈഡാക്കിയിട്ടുണ്ട്. ഞാൻ ഈ മലയൊന്ന് കയറി നോക്കട്ടെ, എങ്ങനെയെങ്കിലും അതിന്റെ മേളിൽ
വഴി കിട്ടിയിട്ടുണ്ട്. ഇല്ല കൂടെ മേലെ കയറോട്ടോ, നടന്ന് അതിന്റെ ടോപ്പിൽ എത്തണം കേട്ടോ. അങ്ങനെ പകുതി എത്തിയിട്ടുണ്ട്. ഇനി ഈ മലകളെല്ലാം താണ്ടി ഇതിന്റെ മേളെത്തണം കേട്ടോ. ഇതിന്റെ മേളിൽ നിന്ന് സ്റ്റാർട്ടിങ്. ഒടുവിൽ നമ്മളിതാ മേളിലെത്തി. ചെറിയൊരു ഗ്രാമം കിട്ടി കേട്ടോ. ഈ ഗ്രാമത്തിലേക്ക് എത്തുക. നമ്മൾ ആ വഴി കാട് കയറിയിട്ടാണ് വന്നത്. ഈ ഗ്രാമത്തിലെത്തും.
ഇവിടുന്ന് നോക്കിയാലേ നമുക്ക് വണ്ടി പോകുന്നതെല്ലാം കാണാം കേട്ടോ. അതിങ്ങനെയല്ല കാണുക, അതിങ്ങനെയാണ് കാണുക. ഇതാണ് കേട്ടോ Nepal ഇലെ ഏറ്റവും ലോങ്ങസ്റ്റും ഹയസ്റ്റും ആയിട്ടുള്ള സസ്പെൻഷൻ ബ്രിഡ്ജ്. നമുക്കൊരു ബൈക്ക് കൊണ്ടൊക്കെ പോകാൻ പറ്റും, സൈക്കിൾ ബൈക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റും. അടിപൊളി കേട്ടോ, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കുറച്ച് ധൈര്യമൊക്കെ ഉള്ളവരാണെങ്കിൽ എന്തായാലും ഒന്ന് പോയിട്ട് ട്രൈ ചെയ്യാം കേട്ടോ.